മജീദ്ക്കാന്റെ ചായക്ക് അന്നുമിന്നും ഒരേ കടുപ്പമാണ്, മധുരമാണ്. അബൂക്ക വന്നിരുന്നാൽ മതി, ചായക്ക് പറയുക പോലും ചെയ്യേണ്ട. കടുപ്പം കൂട്ടി മധുരം പാകത്തിന്. പാല് കടുപ്പത്തെ ബാധിക്കാതെ മാറ്റി മാറ്റി അടിച്ചടിച്ച് മജീദ്ക്കാന്റെ കൈയിലെ ഒരു ഗ്ലാസിൽ നിന്നും മറ്റേ കൈയിലെ ഗ്ലാസിലേക്ക് നീണ്ട വര പോലെ ഒഴിച്ചൊഴിച്ച് പതപ്പിച്ചെടുത്ത ഒരു കറക്ക് ചായ. അതിങ്ങനെ അബൂക്കാന്റെ മുന്നിലെത്തും. അബൂക്കാന്റെ കടുപ്പവും മധുരവുമൊക്കെ മജീദ്ക്കാക്ക് അബൂക്കയോളം തന്നെ അറിയാം. കൊഴുപ്പ് കണ്ടിട്ടില്ലാത്ത ശരീരം. നെഞ്ചിലെ എല്ലുകളൊക്കെ ഇട്ടിരിക്കുന്ന വെള്ള ബനിയനിലൂടെ കാണാം. കള്ളിത്തുണി, തലയിൽ ഒരു ചെറിയ തോർത്തുമുണ്ട് കൊണ്ടുള്ള കെട്ടും. അതാണ് മജീദ്ക്ക. കശുവണ്ടിയുടെ വിൽപ്പന തൊട്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് വരെ ചർച്ച ചെയ്യുന്ന ആ ചായക്കട ചർച്ചകളിലെ അധ്യക്ഷൻ. മജീദ്ക്കാന്റെ ചായക്കടയാണ് നാട്ടിലെ അബൂക്കാന്റെ ഇഷ്ടകേന്ദ്രം. മജീദ്ക്കാന്റെ വാപ്പ സുലൈമാനിക്ക ഉള്ള കാലം തൊട്ടേ അബൂക്കാക്ക് ആ ചായക്കടയിലെ ഓർമ്മകളുണ്ട്. രണ്ട് ബെഞ്ചും അതിനൊത്ത രണ്ട് ഡെസ്കും. ഡെസ്കിന് ഒന്നിന് ഇത്തിരി ആട്ടമുണ്ട്. പക്ഷേ പൊട്ടില്ല, വീഴുകയുമില്ല. പല്ല് ചിലയ്ക്കുന്നത് പോലെ ചെറിയൊരു ശബ്ദം ആ ആട്ടത്തിന് ഒപ്പമുണ്ടാകും. അങ്ങേ മൂലയിൽ പലഹാരം നിറച്ച ഒരു ഗ്ലാസിന്റെ അലമാരയും. മറുതലയ്ക്കൽ ഒരു മേശയും അതിന്റെ മുകളിൽ മൂന്ന് കുപ്പികളും. ഭക്ഷണത്തിന്റെ കാശ് കൊടുക്കുന്നവർക്ക് ബാക്കി കൊടുക്കാൻ ചില്ലറയില്ലെങ്കിൽ പകരം കൊടുക്കാനുള്ള മിഠായിയും. ഒന്നും രണ്ടും പലഹാരങ്ങളും മറ്റാ കുപ്പികളിൽ നിറഞ്ഞിരിക്കും. ഒന്നോ രണ്ടോ പത്രങ്ങൾ എന്നും അവിടെയുണ്ടാകും. ലക്ഷണമൊത്ത എല്ലാ ചർച്ചകളും കൃത്യായി നടക്കാറുള്ള സ്ഥലമാണ് മജീദ്ക്കാന്റെ ചായക്കട. മജീദ്ക്കാന്റെ ചായക്കടയും അവിടെയിരുന്നുള്ള വീമ്പ് പറച്ചിലും കുശലം പറച്ചിലും കൂടെ ഇത്തിരി ആഗോള ചർച്ചകളും ഈ നാട്ടിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. എവിടുന്നാ കുഞ്ഞുഞ്ഞാനേ വരുന്നത്, ആകെ വിയർത്തല്ലോ. വന്നുകയറിയ കച്ചവടക്കാരൻ കുഞ്ഞുഞ്ഞാനോട് അബ്ദുവാണ് അത് ചോദിച്ചത്. പുറം നാട്ടിൽ പോയി മരങ്ങൾ നോക്കി നല്ല വില പറഞ്ഞ് കച്ചവടമാക്കി അത് മുറിച്ച് വേറെ നാട്ടിൽ കൊണ്ടുപോയി വിൽക്കുന്നതാണ് കുഞ്ഞുഞ്ഞാന്റെ പണി. രണ്ടും മൂന്നും ദിവസം മുതൽ ഒരാഴ്ച വരെ അയാൾ കച്ചവടത്തിന് നാട്ടിൽ നിന്ന് പോകും. വെള്ളക്കുപ്പായവും വെടിപ്പായി നിൽക്കുന്ന തുണിയും തലയിൽ ഇത്തിരി കഷണ്ടിയും കയറിയിട്ടുണ്ട്. നെറ്റി കയറിയതെന്നാണ് വാദം. കറുപ്പ് വിട്ടുമാറാത്ത മുടിയും മീശയില്ലാത്തത് പാരമ്പര്യമായി എന്ന് വിശ്വസിക്കുന്ന മനുഷ്യൻ. ഒന്നും പറയണ്ടെന്റെ അബ്ദുവോ, ഒരു വൻമരം. നാൽപ്പത് ഉറുപ്പ്യ പറഞ്ഞു. ഞാനങ്ങട് ഉറപ്പിച്ചു. കഴുത്തിലെ വിയർപ്പ് തുടച്ചുകൊണ്ട് അബൂക്ക ഇരുന്നതിന് മറുവശത്തുള്ള ബെഞ്ചിൽ കുഞ്ഞുഞ്ഞാനും ഇടംപിടിച്ചു. അബ്ദു നാട്ടിലെ ചെറുപ്പക്കാരനല്ലാത്ത ചെറുപ്പക്കാരൻ. എന്നും പണിക്ക് പോകില്ല, തോന്നിയ പോലെ പോകും. പണിയെടുക്കാനല്ല ജീവിക്കുന്നത്, ജീവിക്കാനാണ് പണിയെടുക്കുന്നത് എന്നൊരു തത്വവും പറഞ്ഞ് മജീദ്ക്കാന്റെ ചായക്കടയിലെ സ്ഥിരം സ്ഥാനപ്പിടുത്തക്കാരൻ.
ഹോയ്, അപ്പോൾ ഈ പോക്ക് മുതലായി അല്ലേ? അതേ എന്നും പറഞ്ഞ് കുഞ്ഞുഞ്ഞാൻ തന്റെ കുപ്പായം പിന്നിലേക്ക് ഒരൽപ്പം വലിച്ച് ഊഷ്മാവ് മാറ്റാൻ കയ്യിലിരുന്ന തോർത്ത് മുണ്ട് കറക്കിക്കൊണ്ട് ഒരാശ്വാസം പോലെ പറഞ്ഞു. ഇതിനിടയിൽ മജീദിക്ക ഒരു ചായ കൊണ്ടുവച്ചു. അക്കരെ എത്തിയപ്പോഴാണ് അറിയാൻ പറ്റിയത്. നമ്മുടെ പഴയ മരക്കച്ചവടക്കാരൻ മമ്മദിക്കാന്റെ മകൾ ആയിഷയില്ലേ, അവള് മരിച്ചു. കുഞ്ഞുഞ്ഞാൻ ഇതു പറഞ്ഞപ്പോൾ അബൂക്കയൊന്ന് ഞെട്ടി. എന്താണ് പറഞ്ഞത്? ആയിഷ എന്നു തന്നെയാണോ പറഞ്ഞത്? ഇനി എന്റെ ആയിഷയാണോ? അല്ല, അവളായിരിക്കില്ല. മരിക്കാൻ പാകത്തിന് അസുഖമുള്ളതൊന്നും ഈയിടെയായി കേട്ടിട്ടില്ല. പിന്നെ പെട്ടെന്നെങ്ങനെ? ഏത് ആയിഷ? നമ്മളെ ഹംസക്കുട്ടി കെട്ടിയ ആയിഷയോ? അബൂക്ക ഓർത്തു തീരും മുമ്പേ മജീദിക്ക ഉറക്കെ കൈയും കൊടുത്തു കൊണ്ട് ചോദിച്ചു. അതെ, ആ ആയിഷ തന്നെ. ഇല്ല, കേട്ടത് ശരിയായിരിക്കില്ല. കുഞ്ഞുഞ്ഞാന് തെറ്റിയിട്ടുണ്ടാവും. മനസ്സിലെ ചിന്തകൾ എങ്ങോട്ടെന്നറിയാതെ പറഞ്ഞുകൊണ്ടിരുന്നു. കേൾക്കുന്നത് സത്യമാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമുള്ളതുകൊണ്ടാകണം പാതി കുടിച്ചു വച്ച ചായ അതേപോലെ വെച്ച് അയാൾ ആരോടുമൊന്നും പറയാതെ തലയും താഴ്ത്തി ഇറങ്ങി നടന്നു. അവരെന്തൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചെവിയിൽ കേൾക്കുന്നത് ഹൃദയത്തിൽ പിടിക്കുന്നില്ല. ബുദ്ധി തലയിലേക്കു കയറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഒച്ചകൾ കേൾക്കാമെന്നല്ലാതെ എത്ര ഉറക്കെയായിട്ടും അതൊന്നും ശ്രദ്ധ നേടുന്നില്ല. ചുറ്റും കുറെ ബഹളങ്ങളല്ലെങ്കിൽ കോലാഹലങ്ങൾ മാത്രം എന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാകുന്നില്ലായിരുന്നു. അബൂക്കയുടെ മനസ്സിൽ ഓർമ്മകൾ തിരതല്ലി. ആയിഷ, തന്റെ പഴയ കളിക്കൂട്ടുകാരി. മരക്കച്ചവടക്കാരൻ മമ്മദിക്കാന്റെ ഇളയ മകൾ. ചെറിയൊരു ഇഷ്ടം പണ്ടേ മനസ്സിൽ മൊട്ടിട്ടതാണ്. പേടി കാരണം അന്ന് അത് പറഞ്ഞില്ല. വലുതാകുമ്പോൾ പറയാമെന്നു കരുതി. എല്ലാത്തിനും സമയമുണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ തനിക്കു മുമ്പേ അങ്ങേക്കരയിലെ ഹംസക്കുട്ടിയുമായി ആയിഷയുടെ വിവാഹം നടന്നു.